ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള നല്ല ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഡിന്നറായിട്ടോ ലഞ്ചായിട്ടോ ഏത് സമയത്ത് വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. ഇതിൻ്റെ ഒന്നും മിസ്സാകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ വീഡിയോ ഒന്നും മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടു നോക്കിയാലോ. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ അതിനെടുത്തിരിക്കുന്നത് കാൽ കപ്പ് ചാമരിയാണ് കേട്ടോ. പിന്നെ കാൽ കപ്പ് തെനയാണ്. തെന ഇത് കിളികൾക്കൊക്കെ കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് ഏത് മില്ലറ്റ് അവൈലബിൾ വെച്ചാൽ അതെടുക്കാം. ഞാൻ ഓരോ ദിവസം ഓരോന്നായിട്ടാണ് ഉണ്ടാക്കൽ. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ കാൽ കപ്പ് മുതിര എടുത്തിട്ടുണ്ട്. പിന്നെ കാൽ കപ്പ് ചെറുപയർ എടുത്തിട്ടുണ്ട്. അരി ഭക്ഷണം ഒഴിവാക്കണവർക്ക്, തടി കുറയ്ക്കണവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് കാൽ കപ്പ് കോറ എടുത്തിട്ടുണ്ട്. കോറ, പഞ്ഞപ്പുല്ല്, മുത്താറി എന്നൊക്കെ പറയും. പിന്നെ കാൽ കപ്പ് കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിന് വേണമെങ്കിൽ തുവരപ്പരിപ്പ് കൊടുക്കുക. പിന്നെ ഞാനൊരു തുണ്ട് ഉണ്ണിത്തണ്ട് എടുത്തിട്ടുണ്ട്. ഉണ്ണിത്തണ്ട് എടുത്ത് നല്ലപോലെ ചെറുതാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് ചെറുതാക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഉണ്ണിത്തണ്ട് ഇതിൻ്റെ കൂടത്തിലിട്ടിട്ട് വെക്കണില്ല. ഞാനത് സെപ്പറേറ്റ് എടുത്തിട്ട് ഒരു കുറച്ച് വെള്ളത്തിലിട്ടിട്ട് ഫ്രിഡ്ജിലാണ് വെക്കുന്നത്. അല്ലെങ്കിൽ നമുക്കത് പെട്ടെന്ന് കറുത്ത് പോകുള്ളൂ. അപ്പോൾ ഞാനിതെല്ലാതും ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് എന്തൊക്കെ ആവശ്യമുള്ള വെച്ചാൽ അതൊക്കെ ചേർത്താട്ടോ. നിങ്ങളുടെ കയ്യിലുള്ള സാധനങ്ങൾ. ഞാൻ ഓരോരോ ദിവസം ഓരോരോ സാധനങ്ങൾ വെച്ചിട്ടാണ് ഫുഡ് ഉണ്ടാക്കൽ. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുമ്പ് ഞാൻ ഓരോരോ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേ പേരൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കിയോ. ഇനി നമുക്കിതെല്ലാം കൂടി നല്ലപോലെ കഴുകി കല്ലുണ്ടെങ്കിൽ ഒന്ന് അരിച്ചതിന് ശേഷം വെള്ളത്തിലിട്ട് കുതിർത്തിയെടുക്കണം. അപ്പോൾ ഞാൻ അതിൻ്റെ ഉണ്ണിത്തണ്ട് ഞാൻ മാറ്റിയെടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിൽ മാറ്റി വെക്കണ്ട, അല്ലെങ്കിൽ പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കറക്കുള്ളൂ. അപ്പോൾ അത് ഞാൻ ഒരു 5-6 പ്രാവശ്യം വെള്ളത്തിൽ കഴുകിയിട്ട് നല്ലപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. അരിച്ചെടുത്തതിന് ശേഷം ഇനി നല്ല വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ കുതിർന്ന് കിട്ടണം. നമുക്ക് ഇത് കുതിരാൻ കുറച്ച് സമയം വേണം കേട്ടോ. നല്ലപോലെ കുതിർന്ന് കിട്ടണം. ഇതിപ്പോൾ ഞാൻ രാത്രിയാണ് ഇട്ട് വെച്ചിരുന്നത്. രാത്രി ഇട്ട് വെച്ചതിന് നേരം വെളുക്കുമ്പോഴേക്കും നല്ലപോലെ കുതിർന്നിട്ടുണ്ട്. ഇതിപ്പോൾ നല്ലപോലെ കുതിർന്നിട്ടുണ്ട് കേട്ടോ. കുതിർന്നതിന് ശേഷം ഞാൻ വേറൊരു പാത്രത്തിലേക്ക് അതിലത്തൊക്കെ വെള്ളം കളഞ്ഞിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിത് ഒരു മിക്സീൻ്റെ ജാറിലിട്ടിട്ട് ഞാനിത് അരച്ചെടുക്കുകയാണ്. ഞാനത് 2 പ്രാവശ്യമായിട്ടാണ് അരച്ചെടുക്കുന്നത്. ഇതിൻ്റെ പകുതി ഭാഗം ഞാൻ ആദ്യം ഇട്ടിട്ട് പകുതി മുക്കാലും ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഫൈനാക്കി നമുക്ക് അരച്ചെടുക്കണം. ഞാൻ അതിൻ്റെ മുമ്പിൽ കടലകൾ, സോയാബീൻ അങ്ങനെയൊക്കെ ഇട്ടിട്ട് ഒരു കുറേ റെസിപ്പികൾ ഇട്ടിട്ടുണ്ട് കേട്ടോ ഞാൻ. നമുക്ക് തൈറോയിഡിന്, BP, sugar, cholesterol, PCOD, മെലിയാൻ ആഗ്രഹമുള്ളവർക്ക്, അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പികൾ ഞാൻ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഒരുപാട് പേര് കണ്ട് നല്ല സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അതിന്റെയൊക്കെ റെസിപ്പി ഞാൻ അല്ല ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. പിന്നെ ഞാനതിലേക്ക് മുക്കാൽ ഭാഗം ഞാൻ ആ പയറുകൾ ഇട്ടതിന് ശേഷം ഒരു തുണ്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, നിങ്ങൾക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ഇടാം. ഇഞ്ചി ഞാൻ ഒരുപാട് എടുക്കുന്നില്ല, ഒക്കെ മുറിച്ചിട്ടിട്ടുണ്ട് നമുക്ക് അരിയാൻ വേണ്ടിയിട്ട്. പിന്നെ അതിലേക്ക് ഞാൻ രണ്ട് മൂന്നാല് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ഒരു പകുതി വലിയ ഉള്ളി എടുക്കണം. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇതിൽ എന്ത് വേണമെങ്കിലും മാറ്റം വരുത്താം കേട്ടോ. ഞാൻ ചെയ്യണ രീതിയാണ് ഞാൻ കാണിക്കുന്നത്. എന്നിട്ട് നമ്മളിത് നല്ല ഫൈനാക്കിയിട്ട് അരച്ചെടുക്കുക. അപ്പോൾ ഞാൻ നല്ല ഫൈനാക്കിയിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അരി ഭക്ഷണം കഴിക്കാത്തവർക്കൊക്കെ ചെയ്ത് നോക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പി തന്നെയാണ്. എന്നിട്ട് അരച്ച മിക്സ് ഞാൻ വേറെ പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് ഞാനിതാ മിക്സിയിൽ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് ഇടുന്നുണ്ട്. ഇതിൽ നമ്മൾ ഒരുപാട് വെള്ളം ഒഴിക്കണില്ല കേട്ടോ, കാരണം നമുക്കിതിലേക്ക് ഉണ്ണിത്തണ്ട് ഇടേണ്ടതാണ്. അപ്പോൾ ഞാനിത് നല്ലപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ക്രഷ് ചെയ്ത് എടുത്തതിന് ശേഷം ഇനി നമ്മൾ അതിലേക്ക് ഉണ്ണിത്തണ്ട് ഇടുന്നത്. ഉണ്ണിത്തണ്ടിൽ തന്നെ വെള്ളം ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഉണ്ണിത്തണ്ട് ആദ്യം തന്നെ ഇടാതിരുന്നത്. നല്ലപോലെ ക്രഷ് ചെയ്തതിന് അല്ല, ആദ്യം തന്നെ വെള്ളം ഒരുപാട് ഒഴിക്കാതിരുന്നത്. നല്ലപോലെ ക്രഷ് ചെയ്തതിന് ശേഷം ഞാൻ ഉണ്ണിത്തണ്ട് ഇട്ടിട്ട് നല്ലപോലെ അരച്ചിട്ടുണ്ട്, ഫൈനാക്കി അരച്ചിട്ടുണ്ട്. ഇനി ഇത് ഈ മിക്സ് നമ്മൾ ആദ്യം അരച്ച് വെച്ച മിക്സിയിലേക്ക് ഒഴിക്കുക കേട്ടോ. അത് ഉണ്ണിത്തണ്ട് പുറത്ത് പെട്ടതാണ് കേട്ടോ, അത് നൂല് പോലെ കണ്ടത്. ഉണ്ണിത്തണ്ട് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. ഇതിൽ നമ്മൾ ചേർത്തിയ എല്ലാ സാധനവും BP കുറയാനും തൈറോയ്ഡ് നോർമലാകാനും ഷുഗർ കുറയാനും തടി മെലിയാനും കൊളസ്ട്രോൾ കുറയാനും എല്ലാത്തിനും പറ്റുന്നതാണ്. പിന്നെ ഇതിന് ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനിയിപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് കുറച്ച് ഇഷ്ടമുള്ളവരാണെങ്കിൽ ചെറിയ ജീരകം ഇടാം കേട്ടോ, ഞാൻ ഇട്ടിട്ടില്ല. ഇനി ഇത് നല്ല പോലെ ഞാനൊരു കരണ്ടിയും കൊണ്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ ഇട്ട രണ്ടും രണ്ടായിട്ടല്ലേ അരച്ചെടുത്തത്. അപ്പോൾ അതുകൊണ്ട് നല്ല പോലെ മിക്സാക്കി എടുക്കുക കേട്ടോ. മിക്സാക്കി എടുത്തതിന് ശേഷം പിന്നെ ഇനി നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണത് ആവശ്യമൊന്നുമില്ല. ഞാനിപ്പോൾ ഇത് രാവിലെ ഉണ്ടാക്കുകയാണ്. ഇത് നല്ല പോലെ മിക്സാക്കിയതിന് ശേഷം ഞാൻ കുറച്ചെടുത്തിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഒരു കരണ്ടി മാവെടുത്തിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളത് ചുട്ടെടുക്കണം കേട്ടത്. ബാക്കിയുള്ളത് അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും ഒരു കേട് വരിക പുളിക്കുക ഒന്നും ചെയ്യാണ്ട് തന്നെ ചുട്ടെടുക്കുക. ഇത് തടി വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് ചെയ്യണം കേട്ടോ. വെയിറ്റ് ലോസോ തൈറോയിഡോ BP sugar cholesterol അങ്ങനെ എന്തൊക്കെ ഉണ്ടാവും അതിനൊക്കെ പറ്റുന്നതാണ്. ഇത് ഡോക്ടർ പറഞ്ഞതാണ് കേട്ടോ. എനിക്ക് ഹൈപ്പോ തൈറോയിഡ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തടി ഓവറായിട്ട് വരികയാണ്, എന്ത് ചെയ്തിട്ടും മെലിയണില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞതാണ് ഇങ്ങനെ ഒന്ന് കഴിച്ച് നോക്കാൻ വേണ്ടിയിട്ട്. ഇന്നത് ഇന്നതെന്നല്ല, മില്ലറ്റ്സ് ഇങ്ങനെ കഴിച്ച് നോക്കാൻ ഇങ്ങനെ വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ടോ അല്ലെങ്കിൽ മുളപ്പിച്ചിട്ടോ അങ്ങനെയൊക്കെ കഴിക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഞാൻ ഓരോ ദിവസം ഓരോന്ന് ഓരോന്ന് പരീക്ഷിച്ചെടുക്കും. അപ്പോൾ നമ്മൾ ചട്ടി നല്ലപോലെ ചൂടായതിന് ശേഷം പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ട് വയ്ക്കുക. മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ടതിന് ശേഷം ഞാനതിലേക്ക് ഒരു കരണ്ടി മാവ് ഒഴിച്ചിട്ട് നല്ല നൈസാക്കിയിട്ട് തന്നെ പരത്തിയെടുക്കണം കേട്ടോ. നൈസാക്കി പരത്തിയതിന് ശേഷം പിന്നെ അതിലേക്ക് ഞാനൊരു സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യ് ഒഴിച്ചിട്ട് തിരിച്ചു മറിച്ചിട്ടിട്ട് നല്ലപോലെ വേവിച്ചെടുക്കുക. അത് മൂടി വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കുക. നല്ല വേവുള്ളതാണ് മില്ലറ്റ്സ്. നമ്മൾ മില്ലറ്റ്സ് ആയിട്ട് എന്തുണ്ടാക്കുകയാണെങ്കിലും അതിലൊരു സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ട് കഴിക്കുക കേട്ടോ. ദഹനത്തിന് നല്ലതാണത്. പിന്നെ ഗ്യാസ് ഉണ്ടാകാതിരിക്കാനൊക്കെ നല്ലതാണ്. ഗ്യാസ് ഉണ്ടാവുന്നുള്ള പ്രശ്നമുള്ളവർക്ക് ഞാൻ മുമ്പ് ഒരു റെസിപ്പി ഇട്ടിട്ടുണ്ടാകും. അപ്പോൾ അത് ഗ്യാസ് ഉണ്ടാവില്ല എന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അത് ഗ്യാസൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇത് ഞാനൊക്കെ ചെയ്യണത് കൊണ്ടാണ് ഞാൻ ധൈര്യമായിട്ട് റെസിപ്പീസ് ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്ത് നോക്കാം. ഇത്ര നേരം വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണ എൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദി. ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബൈ. ഇത് കനത്തിൽ വേണമെങ്കിലും ചുട്ടെടുക്കുക, കനമില്ലാതെ വേണമെങ്കിലും ചുട്ടെടുക്കുക. ഇതിന് നമുക്ക് പ്രത്യേകിച്ചൊരു കറിൻ്റെ ആവശ്യമില്ല കേട്ടോ. നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായി നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്കൊന്ന് ഷെയർ ചെയ്തിട്ടും കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ആർക്കെങ്കിലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അവർ ചെയ്ത് നോക്കിക്കോട്ടെ. പിന്നെ നമ്മുടെ ചാനലിൽ ഒരുപാട് നല്ല നല്ല ടിപ്സുകളും കുക്കിംഗ് വീഡിയോസും പിന്നെ ഇതേപോലെ വെയിറ്റ് ലോസിന് പറ്റുന്നതും തൈറോയ്ഡ്, BP, sugar, cholesterol ഇതൊക്കെ കുറയാൻ പറ്റുന്നത് ഡോക്ടർമാർ പറഞ്ഞു തന്നിട്ടുള്ള റെസിപ്പീസും അങ്ങനെ ഒരുപാട് ഒരുപാട് റെസിപ്പീസ് ഞാൻ നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇത് ഞാൻ 2-3 എണ്ണം ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ബാക്കി ഞാൻ മാവ് ഫ്രിഡ്ജിൽ വയ്ക്കുകയാണ്. അത് ഞാൻ 2-3 ദിവസത്തിനുള്ള മാവാണിത്. ഇത്ര നേരം വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്തതിൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദിയുണ്ട്. ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവർ അസ്സലാമു അലൈക്കും, ബൈ. നിങ്ങളെല്ലാവരും ഇതൊന്ന് കണ്ടിട്ട് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. ഓക്കെ.